ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്കുമെത്തെ.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരദീപം സ്വാമിക്ക്, അയ്യപ്പന്മാர்களுം കൂടിക്കൊണ്ട് അയ്യനെ നാടി സെന്തിടുവാൻ, ശബരിമലയ്ക്ക് സെന്തിടുവാൻ.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
കാർത്തികை മാസം മാലയണിந்து നേർത്തിയാകവേ വിരഹമിരുന്ന്.
കാർത്തികை മാസം മാലയണിந்து നേർത്തിയാകവേ വിരഹമിരുന്ന്.
பார்த்தசாரதியில் மைந்தனே உன்னை பார்க்க வேண்டியே தவமிருந்து.
பார்த்தசாரதி மைந்தனே உன்னை பார்க்க வேண்டியே தவமிருந்து.
இருமுடி எடுத்து எருமேலி வந்து ஒரு மனை தாங்கி பேட்டை துள்ளி அருமை நண்பராம் வாவரை தொழுது ஐயனின் அருமலை ஏறிடுவான்.
சுவாமியே ஐயப்போ ஐயப்போ சுவாமியே சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
അഴുതയേറ്റം ഏറും പോത് ഹരിഹരൻ മകനെ സ്തുതിച്ചു ചെൽവാ. വഴികാട്ടിടവേ വന്നിടുവാൻ അയ്യൻ വൻപുലിയേറി വന്നിടുവാ. കരിമല കയറ്റം കഠിനം കഠിനം Karuna കടലും തുണை വരുവാൻ. കരിമല ഇറക്കം വന്നவுടനെ തിരുനദി പമ്പയെ കണ്ടിടുവാൻ.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
സ്വാമിയേ
ശരണമയ്യപ്പ.
സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
അവതാരങ്ങൾ അവതാരം എടുക്കുമ്പോൾ തന്നെ ചില ദുഷ്ടശക്തികൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതായി നമ്മൾ ചരിത്ര പുരാണങ്ങളെല്ലാം വായിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ശ്രീകൃഷ്ണനെ തന്നെ എടുക്കാം. ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ നശിപ്പിക്കാൻ പല ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. പിന്നെ ഈ വധശ്രമം പലപ്പോഴും റിപ്പീറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ദേവീ ദേവന്മാർ ഏത് സർക്കംസ്റ്റൻസിലും ഉപരോധിക്കാനോ പ്രതിരോധിക്കാനോ എന്തിനും ആയുധങ്ങളെ ഉപയോഗിക്കില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇത്തരം വധഭീഷണികളെ അവരെങ്ങനെ നേരിട്ട് വിജയിക്കും?
അവരുടെ ചിത്രങ്ങളിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ദേവീദേവന്മാരെങ്ങനെയാണ് പ്രതിരോധിച്ചതല്ലെങ്കിൽ അവർ ഉപയോഗിച്ച ആയുധങ്ങൾ ചില ചിത്രങ്ങളിൽ തന്നെ കണ്ടിട്ടുണ്ടാവും സ്വാമിമാർ. ദേവിയുടെയൊക്കെ ചിത്രം കാണിക്കുമ്പോൾ ദുർഗയ്ക്കൊക്കെ 8 കൈകളാണ് കാണിക്കുക. ആ 8 കൈകളിൽ ഓരോ ആയുധങ്ങൾ ചിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആയുധങ്ങളുണ്ടാവും.
അപ്പോൾ 8 കൈകൾ ദേവിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്നിട്ട് ആ ഓരോ കൈകളിലും ഓരോ ആയുധങ്ങൾ. അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? ദേവി അല്ലെങ്കിൽ ദേവന്മാർ ഉപയോഗിച്ച ആയുധങ്ങൾ അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന കൈകളാണ്, ശക്തികളുടെ കൈകളാണ്. ശരിക്കും 8 കൈ പറഞ്ഞ അഷ്ടശക്തികളാണ്. ഇപ്പം അഷ്ടലക്ഷ്മി നമ്മൾ പറയുമല്ലോ.
അപ്പം അഷ്ടലക്ഷ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്മിയിലെ 8 ഗുണങ്ങളാണ്. അപ്പോൾ ലക്ഷ്മി അഥവാ ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ സത്യത വേണം, ശുദ്ധി വേണം, ശാന്തത വേണം, വിനയം വേണം. ആ ഗുണങ്ങളെ അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത് പോലെ ശരിക്കും നമ്മുടെ ദേവീദേവന്മാരെല്ലാവരും പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിച്ച ആയുധം എന്ന് പറയുന്നതും അഷ്ടശക്തികളാണ്. സഹിക്കാനുള്ള ശക്തി, ക്ഷമിക്കാനുള്ള ശക്തി, അത് അയ്യപ്പസ്വാമിയിൽ പോലും നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ അയ്യപ്പൻ അവരെ നേരിട്ടത് എങ്ങനെയാണ്? ശക്തി ഉപയോഗിച്ച് ശത്രുവിനെ മിത്രമാക്കി മാറ്റാനുള്ള കലയുണ്ടായിരുന്നു. ആ പരിവർത്തന ശക്തിയാണ് ശ്രീ അയ്യപ്പൻ ഉപയോഗിച്ചത്. തൻ്റെ വാചാശക്തി, പ്രത്യേകിച്ചും പറയില്ല, അയ്യപ്പൻ്റെ വാചാശക്തി വളരെ ശ്രേഷ്ഠമായിരുന്നു. ശത്രുവിനെ മിത്രമാക്കാനുള്ള വാക്ചാതുര്യമുണ്ടായിരുന്നു. അത്ര വിവേകശാലിയായിരുന്നു. എങ്ങനെ ആരെ ഒരു ശത്രുവിനെ പോലും മിത്രമാക്കി മാറ്റാൻ തൻ്റെ വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പം നോക്കൂ, നമുക്ക് നാവ് ഉപയോഗിച്ച് ശത്രുവിനെ ഉണ്ടാക്കുകയും ചെയ്യാം, ശത്രുതയെ മിത്രമാക്കി മാറ്റുകയും ചെയ്യും. ഇത് രണ്ടും നമ്മൾ നാവ് ഉപയോഗിച്ചേ ചെയ്യണം. അപ്പം അതുകൊണ്ട് നാവ് ഒരു വാളിൻ്റെ ജോലി ചെയ്യും, വെട്ടിമുറിക്കാനും ഉപയോഗിക്കാം. പക്ഷേ ഒരു മധ്യസ്ഥൻ്റെ ജോലിയും ചെയ്യും. അതിൻ്റെ അർത്ഥം നാവ് ഒരു വാളായിട്ട് മാറി അത് കാണിക്കാൻ നമ്മൾ വായിൽ നിന്ന് ഒരു നാക്ക് താഴേക്ക് നീട്ടിയിട്ടിട്ടൊരു വാളിൻ്റെ ചിത്രം അതിൽ കൊടുത്ത വാളുപയോഗിച്ചെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. പിന്നെന്താണ്? വാചാശക്തിയെ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാം, മോശമായ രീതിയിലും ഉപയോഗിക്കാം.
ബഹൻജി ഒരു സത്സംഗത്തിൽ പറഞ്ഞത് ഇപ്പോൾ ഓർക്കുകയാണ്. ഈ നാവിൻ്റെ കാര്യം തന്നെ, എല്ലില്ലാത്ത നാക്കുകൊണ്ട് അനേകം എല്ലുകളെ മുറിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടേ, നമ്മുടെ അവതാര പുരുഷന്മാർ, പ്രത്യേകിച്ചും അവതാരം എപ്പോഴാണ് വരിക? ആസുരീയത വർദ്ധിക്കുന്ന സമയത്ത് അസുര നിഗ്രഹത്തിന് വേണ്ടി ഒരു അവതാരം വരുന്നു എന്നാണ്, അല്ലേ? അപ്പം അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? നമ്മളിന്ന് നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിക്കോളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, കലിയുഗത്തിൻ്റെ ഈ അവസാന കാലഘട്ടത്തിൽ, അതുകൊണ്ട് കലിയുഗ വരദൻ എന്നല്ല അയ്യപ്പനെ തന്നെ പറയണം. അപ്പം ഇന്ന് നമുക്ക് ചുറ്റുമുള്ള സാഹചര്യം എന്താ? നമ്മുടെ വീടുകളിൽ നോക്കൂ, നമ്മുടെ തൊട്ട വീടുകളിൽ നോക്കൂ, സമൂഹത്തിൽ നോക്കൂ, ആസുരീയ സ്വഭാവങ്ങൾ നമ്മളിൽ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബുദ്ധിയെ മനുഷ്യൻ രാക്ഷസീയമായിട്ട് ഉപയോഗിക്കുക. അതാണ് തലയിൽ നിന്ന് കൊമ്പ് പുറത്തേക്കാണ് കാണിക്കുക രാക്ഷസൻ്റെ ചിത്രത്തിൽ. അതിൻ്റെ അർത്ഥം എന്താ? ബുദ്ധിയെ ദുരുപയോഗം ചെയ്യുക, നാവിനെ ദുരുപയോഗം ചെയ്യുക. അപ്പം നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെ നമ്മൾ ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തി കൂടിക്കൊണ്ടിരിക്കുക, ആസുരീയ കർമ്മങ്ങൾ കൂടുക. അപ്പം ഈ അസുര നിഗ്രഹത്തിന് എന്ത് വേണം? അഷ്ടശക്തികൾ വേണം.
ശ്രീ അയ്യപ്പൻ മഹിഷി നിഗ്രഹം എങ്ങനെയാണ് ചെയ്തത്? മഹിഷി കാമത്തിൻ്റെ പ്രതീകമാണ്. കാമത്തിൻ്റെ പ്രതീകമായിട്ട് വന്ന മഹിഷിയെ കാണിക്കുന്നത് എന്താണ്? മാളികപ്പുറത്തമ്മയാക്കി. അതിൻ്റെ അർത്ഥം എന്താ? കാമം മാറ്റി കാമനയാക്കി. കാമം അശുദ്ധമായിട്ടുള്ളതാണ്, അശുദ്ധി നിറഞ്ഞതാണ്, കാമവാസനയാണ്. പക്ഷെ മാളികപ്പുറത്തമ്മയായപ്പോൾ ശുദ്ധ സ്നേഹത്തിൻ്റെ മൂർത്തിയായിട്ട് മാറി. അതിൻ്റെ അർത്ഥം എന്താ? പരിവർത്തന കല, നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റി.
പോസിറ്റീവായി
അത് എന്നിട്ട് അയ്യപ്പൻ എന്ത് പറഞ്ഞു? ശരി, ഞാനിവിടെ ഇരിക്കുകയാണ്, ദർശനം നൽകുകയാണ്, വരദാനം നൽകുകയാണ്, എൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് വരുന്ന ഭക്തർക്കെല്ലാവർക്കും ദർശനം കൊടുക്കൂ, വരദാനം കൊടുക്കൂ. അപ്പൊ കാമിയായിട്ട് വന്നു, പക്ഷെ എങ്ങനെയാക്കി മാറ്റി? വരദാനിയാക്കി മാറ്റി. നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റാനുള്ള കല. ഇതാണ് നമുക്കും ഓരോരുത്തർക്കും നിത്യജീവിതത്തിൽ വേണ്ടത്. ശ്രീ അയ്യപ്പൻ നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. നമുക്ക് ജീവിതത്തിൽ അഷ്ടശക്തികളെ ഉപയോഗിക്കണം. ഏറ്റവും പ്രധാനം സഹിക്കാനുള്ള ശക്തിയാണ്. അയ്യപ്പൻ എത്ര സഹിച്ചു? അമ്മ, സ്വന്തം അമ്മ, മന്ത്രി, ഈ കൂട്ടം ചേർന്നിട്ട് വധിക്കാൻ വേണ്ടി, അയ്യപ്പനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കാട്ടിലേക്ക് പറഞ്ഞു വിട്ടത്, പുലിപ്പാലെടുത്തിട്ട് വരാൻ വിട്ടത്. പക്ഷെ തിരിച്ച് പുലിക്കൂട്ടങ്ങളുമായിട്ട് വന്നിട്ട് ആ അമ്മയോടും മന്ത്രിയോടും മറ്റെല്ലാവരോടും ഒപ്പം എങ്ങനെയാ പെരുമാറിയേ?
വളരെ
എത്ര സഹനശക്തി നമ്മളതിൽ കാണുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നോക്കൂ, നമ്മളൊരു കുടുംബത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ളവരിൽ നിന്ന് തന്നെ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ അവർ നമ്മളെ ചതിക്കുന്ന, അല്ലെങ്കിൽ ആർക്കും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുത്തോ അവരിൽ നിന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വഞ്ചനയുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ നമുക്ക് അതേ കുടുംബത്തിൽ ഇരിക്കണമല്ലോ. അവർ നമ്മളോട് അങ്ങനെ ചെയ്തു പറഞ്ഞിട്ട് നമ്മളും തിരിച്ചതുപോലെ ചെയ്യുക എന്നുള്ളതല്ലല്ലോ പരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ബന്ധങ്ങൾ കേടുവരികയുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് ഒരു മോശ പെരുമാറ്റം ഉണ്ടായി, അല്ലെങ്കിൽ വൈഫിൻ്റെ അടുത്തുനിന്ന് ഒരു മോശമായ പെരുമാറ്റം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ജീവന് തുല്യം സ്നേഹിക്കുന്ന നമ്മുടെ മക്കളുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒന്നുണ്ടായി, നമുക്ക് ജീവിതയാത്രയിൽ എന്ത് ചെയ്യേണ്ടി വരും? സഹിക്കാനുള്ള ശക്തി വേണ്ടി വരും. ആ ശക്തി ആത്മാവിലുള്ളതാണ്, ആത്മശക്തിയാണിത്. അപ്പം ആത്മാവ് തന്നെ അതിസൂക്ഷ്മമാണ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പം അന്തരാത്മാവിൽ ഇത്രയധികം ശക്തികൾ അടങ്ങിയിട്ടുണ്ട്. ആ ആത്മബലത്തെ വേണം നമ്മൾ കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ. അതാണ് ചിത്രത്തിൽ 8 കൈ, 10 കൈ, 16 കൈകളായിട്ട് കാണിച്ചിരിക്കുന്നത്. ഓരോ കൈയിലും ഓരോ ആയുധം കാണിച്ചു പറഞ്ഞാൽ ദേവി ഒരു ആയുധം എടുത്തു, അല്ലെങ്കിൽ ദേവനൊരു ആയുധം എടുത്തു എന്നുള്ളതല്ല. ശ്രീകൃഷ്ണനെ കാണിക്കുന്ന കണ്ടിട്ടില്ലേ നമ്മൾ? ആയുധമായിട്ട് എപ്പോഴും സ്വദർശന ചക്രത്തെയാണ് ഉപയോഗിക്കണ കാണണേ. ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നതാ കാണണേ. അതിൻ്റെ അർത്ഥം എന്താ? ശ്രീകൃഷ്ണൻ ഉപയോഗിച്ച ആയുധം ബുദ്ധിയുടെ ബലമാണ്.
വിചാരധാര, തൻ്റെ ശ്രേഷ്ഠ ചിന്തനത്തിൻ്റെ ശക്തി, ജ്ഞാനബലം, വിവേകത്തെ ഉപയോഗിച്ചു, നയതന്ത്രപരമായ സമീപനം. ഇപ്പം നോക്കൂ, നമ്മൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് രാജ്യത്തലവന്മാർ തമ്മിൽ ആദ്യം യുദ്ധമല്ല പ്രഖ്യാപിക്കുക. ബുദ്ധിമാനായ ഒരു ഭരണാധികാരി എന്താ ചെയ്യുക? നയതന്ത്രം ഉപയോഗിക്കുക. ഏറ്റവും വിവേകത്തോടു കൂടി എങ്ങനെ ആ കാര്യത്തെ വളരെ യുക്തിപൂർവം നമുക്ക് അതിജീവിക്കാൻ കഴിയും. സോഫ്റ്റ് പവേഴ്സാണ് യൂസ് ചെയ്യുക. ആദ്യം നമ്മൾ ഹാർഡ് പവർ ഉപയോഗിച്ച് യുദ്ധം പ്രഖ്യാപിക്കാറില്ല. ഫാമിലിയിലും നമുക്ക് ആ നയതന്ത്രപരമായ ഒരു സമീപനം ആവശ്യമുണ്ട്. ആ നയം ഏതാണ്? ഗുണങ്ങളെ ഉപയോഗിക്കുക. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ആത്മാവിലെ സപ്തഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നമ്മുടെ ഉള്ളിലുള്ളത് വിനയത്തിൻ്റെ ശക്തിയുണ്ട്, നമ്മുടെ ഉള്ളിൽ ശാന്തതയുടെ ശക്തിയുണ്ട്, നമ്മുടെ ഉള്ളിൽ സത്യതയുടെ ശക്തിയുണ്ട്, നമ്മുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ശക്തിയുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, സ്നേഹത്തിന് കല്ലിനെ പോലും വെള്ളമാക്കാൻ പറ്റും, കല്ല് പോലെയുള്ള സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ കഴിയും. അതേപോലെ കുടുംബജീവിതത്തിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും നമുക്കും ജീവിതയാത്രയിൽ പലപ്പോഴും പലതരത്തിലുള്ള കല്ലേറ് കിട്ടുന്നുണ്ടാവും. ഇപ്പം സാധാരണ മരത്തിൽ മാങ്ങയെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ കണ്ടിട്ടില്ലേ, കുട്ടികൾ കല്ലെറിയും, മാമ്പഴം തിരിച്ച് മാവിൽ നിന്ന് കിട്ടും. അങ്ങോട്ട് കൊടുത്തത് കല്ല, പക്ഷെ മാവ് തിരിച്ചു തരുന്നത് പഴമാണ്.
പഴം.
ഇതുപോലെ നമുക്കും പലപ്പോഴും വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും കല്ലേറ് കിട്ടും. പക്ഷെ നമ്മളെന്താ തിരിച്ചു കൊടുക്കണേ?
സാധാരണ നമ്മൾ കല്ല് തിരിച്ചെറിയും. ഒരുപാട് പേര് അതാ ചെയ്യാറ് പതിവ്.
പക്ഷെ നമുക്ക് കല്ലേറ് എന്തുകൊണ്ടാണ് കിട്ടണേ?
നോർമൽ റിയാക്ഷൻ അതാണ്.
നമുക്ക് നമ്മളെ മാവിനെ കല്ലെറിയാൻ കാരണം എന്താ? പഴയില്ലാത്ത മരത്തിലാരും കല്ലെറിയില്ല.
അതെ,
അപ്പം നമ്മളെന്തെങ്കിലും മാധുര്യം പാകപ്പെട്ടതായിട്ട് പക്വപ്പെട്ടതായിട്ട് നമ്മളിൽ നിന്ന് സമൂഹത്തിന് എന്തെല്ലാമോ കിട്ടുന്നുണ്ട്, ലോകത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാമോ ചെയ്യുന്നുണ്ട്. വീടിനും നാടിനും സമൂഹത്തിനും ലോകത്തിനും വേണ്ടി മാധുര്യം നമ്മൾ സമ്മാനിക്കുമ്പോൾ, എന്തെങ്കിലും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഈ മംഗളത്തിന് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് കേൾക്കേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും.
വരും.
അതിന് നമുക്ക് ശക്തി വേണം, അതിനെ ഉൾക്കൊള്ളാൻ ശക്തി വേണം, സഹിക്കാനുള്ള ശക്തി, ഉൾക്കൊള്ളാനുള്ള ശക്തി, ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ നന്മ ചെയ്യുകയും വേണം. ഒരു രാജ്യത്തിൽ നോക്കൂ, ഇപ്പോൾ പ്രധാനമന്ത്രി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളായിട്ട് സീറ്റിൽ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ വോട്ട് ചെയ്തവരും ഉണ്ടാവും, ചെയ്യാത്തവരും ഉണ്ടാവും. അത് വോട്ടിൻ്റെ സമയത്തെ കാര്യം മാത്രമാണ്. പക്ഷേ കസേരയിൽ വന്നു കഴിഞ്ഞാൽ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ നാടിൻ്റെ മുഴുവൻ മന്ത്രിയാണ്, നാടിന് മുഴുവൻ മുഖ്യമന്ത്രിയാണ്. അല്ലാതെ എനിക്ക് വോട്ട് ചെയ്തവർക്ക് മാത്രം ചെയ്യാം അങ്ങനെയല്ലല്ലോ. അപ്പം നമ്മളൊരു കുടുംബത്തിലിരിക്കുമ്പോഴും നമുക്ക് തമ്മിൽ ഇഷ്ടമുള്ള ചില കാര്യങ്ങളുണ്ടാവും. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനിൽ തന്നെ നോക്കിക്കോളൂ, നമ്മുടെ ചില ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തമ്മിൽ രണ്ടുപേർക്കും വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാ കാര്യത്തിലും നമുക്ക് എല്ലാവർക്കും തമ്മിൽ ചർച്ച ഉണ്ടാകണമെന്നില്ല. പക്ഷെ നമുക്കൊരു ഫാമിലിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റണം, ആസ് it is ഉൾക്കൊള്ളാൻ പറ്റണം, അവരുടെ പ്ലസ്സും മൈനസോടും കൂടി. അപ്പോൾ ഉൾക്കൊള്ളാനുള്ള ശക്തി വേണം. ഒരു സാഗരത്തെ പോലെ. കടലെന്താ ചെയ്യണേ? എവിടുന്ന് വരുന്ന വെള്ളവും അതിൽ ചേരുന്നുണ്ട്. പക്ഷേ കടലിൽ ചേർന്ന് കഴിഞ്ഞാൽ കടൽ വെള്ളത്തിൻ്റെ ടേസ്റ്റേ ഉള്ളൂ, അതിൻ്റെ അസ്തിത്വം നിലനിൽക്കണുള്ളൂ, ഒഴുകി വന്നതിൻ്റെ അസ്തിത്വം നിലനിൽക്കണില്ല.
അതിൻ്റെ ഇല്ല,
അപ്പം നമ്മളിൽ നന്മയുണ്ടെങ്കിൽ, എനിക്കെല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു ശക്തി ഉണ്ടെങ്കിൽ, എൻ്റെ ഉള്ളിലെ ശക്തികളും ഗുണങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു മകനോ അല്ലെങ്കിൽ ഒരു മകളോ എൻ്റെ ഭാര്യയോ എൻ്റെ ഹസ്ബൻഡോ അല്ലെങ്കിൽ എൻ്റെ വൈഫോ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഒരു ദുർബലമായ ഒരാൾ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കയ്യിലെ നന്മകളുടെ സുഗന്ധം പറയാറുണ്ടല്ലോ, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം.
കല്ലിനുണ്ടാകും സൗകര്യം
അപ്പം അന്തരാത്മാവിൽ നിന്ന് ശക്തികളുടെ ഗുണങ്ങളുടെ സുഗന്ധം നമ്മളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കല്ലും വെള്ളമാകും. മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പം നമുക്കും ഈ മണ്ഡലകാലത്തിൽ നിന്ന് ഭഗവാൻ നൽകുന്ന സന്ദേശം എന്താണ്? സഹിക്കാനുള്ള ശക്തി, ക്ഷമിക്കാനുള്ള ശക്തി, ഉൾക്കൊള്ളാനുള്ള ശക്തി, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ശക്തി, ഏറ്റവും പ്രധാനം നേരിടാനുള്ള ശക്തിയാണ്. ജീവിതമാണ്. അൺഎക്സ്പെക്റ്റഡ് തിങ്സാണ് എപ്പോഴും സംഭവിക്കുക നമുക്കെപ്പോഴും. പെട്ടെന്ന് പെട്ടെന്ന് സാഹചര്യങ്ങൾ മാറുക, കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും മാറ്റം വന്നുകൊണ്ടിരിക്കുക. മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം, നേരിടാൻ നമുക്ക് പറ്റണം. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും അസുഖം വരിക. ചിലപ്പോൾ എന്തിന് ഇപ്പം നമ്മുടെ പരീക്ഷയ്ക്കൊരു റിസൾട്ട് വന്നു, അപ്പോൾ നമ്മൾ വിചാരിച്ച മാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒന്ന് തോറ്റുപോയി എന്ന് തന്നെ ഇരിക്കട്ടെ. ഇന്നിപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക? എത്ര പഠിപ്പും വിവരമുള്ളവർ MBBSനും എഞ്ചിനീയറിങ്ങിനും പോലും പഠിക്കുന്ന കുട്ടികൾ നമ്മളിടയ്ക്ക് ന്യൂസിൽ കേൾക്കുന്നതല്ലേ, ഒന്നീ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു അല്ലെങ്കിൽ തോറ്റു എന്ന് പറഞ്ഞിട്ട് ഉടനെ പോയി സൂയിസൈഡ് ചെയ്യും, ആത്മഹത്യ ചെയ്യും. അല്ലെങ്കിൽ അച്ഛനൊരു വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അമ്മ ഒരു വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വാർഡൻ്റെ കയ്യിൽ നിന്നൊരു വഴക്ക് കിട്ടി, കോളേജിൽ അല്ലെങ്കിൽ അധ്യാപകൻ എന്തെങ്കിലും ഒരു കറക്ഷൻ കൊടുത്തു, ഉടനെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എത്ര വലിയ വിഡ്ഢിത്തരമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമുക്ക് ലൈഫിനെ പ്രതിയുള്ള കാഴ്ചപ്പാട്. ഒരിടത്തുനിന്ന് കറക്ഷൻ കിട്ടി, അല്ലെങ്കിൽ ഒന്ന് തോറ്റുപോയി ഒരു പരീക്ഷയിൽ നിന്ന് പറഞ്ഞാൽ കഴിഞ്ഞു നമ്മുടെ ജീവിതം. നമ്മൾ ഓരോ ആത്മാവിൻ്റെ ഉള്ളിൽ എത്ര ശക്തികളാണ് ഉള്ളത്, അളവറ്റ ശക്തികൾ. നമ്മൾ പണ്ട് എഡിസണെ കുറിച്ച് കേട്ടിട്ടില്ല, 5000 തവണ പരീക്ഷണത്തിൽ തോറ്റു എന്നാ പറയണ ബൾബ് കണ്ടുപിടിക്കുന്ന സമയത്ത് 5000 തവണ. എന്നിട്ടും പിന്മാറിയില്ല, വീണ്ടും പരീക്ഷണം തുടർന്നുകൊണ്ടിരുന്നു. ഒരിക്കലും ജയിച്ചു. അദ്ദേഹത്തിന് അത്രയും ചെയ്യാമെങ്കിൽ നമുക്ക് ഒരു തവണ തോറ്റപ്പോഴേക്ക് ആത്മഹത്യയാണോ നമ്മുടെ മുന്നിലുള്ള ആകെ പരിഹാരം? അപ്പോൾ അന്തരാത്മാവിൽ ഇത്രയും ശക്തിയുണ്ട്, ഏത് സാഹചര്യത്തെ നേരിടാനുള്ള കരുത്ത് നമുക്കുണ്ട്, ആ ആത്മബലം നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അറിയണം, ഉപയോഗിക്കണം.
തീർച്ചയായിട്ടും. ഇനി നമ്മുടെ ആരെങ്കിലും ബന്ധുക്കൾ മരിച്ചു, ചിലപ്പോൾ ഏറ്റവും അടുത്ത അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവരാരെങ്കിലും നമ്മൾ പ്രതീക്ഷ, ഇപ്പം കണ്ടില്ലേ ചില വീടുകളിലൊക്കെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ മക്കളായിരിക്കും ആദ്യം മരിക്കുക, ചിലപ്പോൾ അച്ഛനും അമ്മയും മക്കളുണ്ടാവും, പേരക്കുട്ടിയിലാരെങ്കിലും ഒരാൾ ചിലപ്പോൾ പെട്ടെന്ന് പോണു. അപ്പോൾ സംഭവിച്ചു അർത്ഥം എന്താ? നമുക്കതിനെ ഉൾക്കൊള്ളണം. അതിന് നമുക്കെന്ത് വേണം? അത് നേരിടണമെങ്കിൽ ജ്ഞാനബലം വേണം, വിവേകം. എന്താ മരണം, എന്താ ജനനം. ശരി, എൻ്റെ പേരക്കുട്ടിയായിരുന്നു അല്ലെങ്കിൽ എൻ്റെ മകനായിരുന്നു, എൻ്റെ മകളായിരുന്നു, ഇത്ര നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇന്ന് മരണം കടന്നു വന്നു, നിമിത്തം എന്തോ ആകട്ടെ, ഇന്ന് മരിച്ചു അർത്ഥം എന്താണ്? ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയി. അതോടുകൂടി ആത്മാവില്ലാതാകുന്നില്ല, ശരീരം മാത്രമല്ലേ പോണുള്ളൂ, ആത്മാവ് എവിടേക്കാണ് പോണേ? അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് പോവാ. ഇവിടെ ഒരു അച്ഛനും അമ്മയ്ക്കും കുഞ്ഞ് നഷ്ടപ്പെട്ടു, പക്ഷെ മറ്റൊരു വീട്ടിൽ ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു കുട്ടിയെ കിട്ടാണ്. ഇവിടെ നമ്മൾ കരയും, എൻ്റെ ഇന്നാൾ പോയി, അവിടെ അവർക്ക് സന്തോഷമാണ്. അപ്പം എന്താ മരണം, എന്താ ജനനം അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താവും? നമ്മുടെ ദുഃഖത്തിൻ്റെ ഭാരം കുറയും, ഉൾക്കൊള്ളാനുള്ള ശക്തി കൂടും, നേരിടാൻ, ആ സാഹചര്യത്തെ നേരിട്ട് നമുക്ക് മുന്നോട്ട് പോകണ്ടേ.
കുറയും, കൂടും.
ആ മരിച്ചാൾ മരിച്ചു, പക്ഷെ ബാക്കി അവശേഷിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ബാക്കി ദൂരം നമുക്ക് താണ്ടണ്ടേ. അപ്പം നമ്മൾ ആ നിരാശയിലിരുന്ന ബാക്കി കാര്യങ്ങൾ, ഒരാൾ പോയി, ആ പോയ ആളുടെയും കൂടി കടമകളും ഉത്തരവാദിത്തങ്ങളും ചേർത്ത് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എക്സ്ട്രാ പവറാണ് വേണ്ടത്. അവിടെ ജ്ഞാനബലം നമുക്ക് വേണം. ഇപ്രകാരമുള്ള ശക്തികൾ നിത്യജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. അതിനാണ് ധ്യാനം, Meditation. അതുകൊണ്ടാണ് അയ്യപ്പനെ എപ്പോഴും ധ്യാനമൂർത്തിയായിട്ട് കാണിക്കണേ. നമുക്ക് ജീവിതത്തിൽ ആ മെസ്സേജ് തരികയാണ്. എന്ത് മെസ്സേജ്? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ആത്മബലമുണ്ട്, മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തിൻ്റെ പ്രതീകമായിട്ടാണ് മഹാത്മാക്കളെ നമ്മൾ കാണുന്നത്. അവർ നമ്മളെപ്പോലെ ജനിച്ചവരാ, നമ്മളെക്കാളും കഷ്ടമുള്ള ചില സാഹചര്യങ്ങളിൽ വളർന്നവരാ. പക്ഷെ അവർ ജീവിതത്തിലെ മഹാത്മാക്കളായത് എങ്ങനെ? മഹത്തായ കർത്തവ്യങ്ങൾ ചെയ്തു, ആത്മബലം ഉപയോഗിച്ച്. അവരുടെ സഹനശക്തിയും ക്ഷമയുടെ ശക്തിയും നേരിടാനുള്ള ശക്തിയും ഉൾക്കൊള്ളാനുള്ള ശക്തിയും നല്ലതും കെട്ടതും തിരിച്ചറിയാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനുമുള്ള ശക്തി. എന്തെങ്കിലും ഒരു ന്യൂസ് കേൾക്കുമ്പോഴേക്കും നമ്മൾ എല്ലാവരോടൊപ്പം തുള്ളുന്നതിന് പകരം, ചാടുന്നതിന് പകരം, ഉടനെ തീരുമാനം എടുക്കുന്നതിന് പകരം അതിൻ്റെ വരും വരായികകളും മനസ്സിലാക്കുക. പ്ലസ് എന്താ, മൈനസ് എന്താ, എല്ലാം ചിന്തിക്കുക. എന്നിട്ട് നമ്മളൊരു നല്ല തീരുമാനം എടുക്കുക. എവിടുന്നെങ്കിലും ഒരു ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അതിനോടൊപ്പം ചാടരുത്.
എടുത്തു ചാടരുത്.
കാര്യം മനസ്സിലാക്കുക, തിരിച്ചറിയുക, നല്ലൊരു തീരുമാനം എടുക്കുക. ഇതെല്ലാം ശക്തികളാണ്. അപ്പം രാവിലെ മുതൽ വൈകുന്നവരെ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ നോക്കിയ ജീവിതയാത്ര ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇരിക്കുന്ന ഒരു പരീക്ഷാ ഹാളിലാണ്.
രാവിലെ മുതൽ പല ചോദ്യങ്ങളാണ് വരുന്നത് ഈ അഷ്ടശക്തികളെ ഉപയോഗിക്കാൻ, സഹിക്കാൻ, ക്ഷമിക്കാൻ, ഉൾക്കൊള്ളാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ, തീരുമാനം എടുക്കാൻ, അല്ലേ? പക്ഷേ ആ സമയത്ത് ഓരോ കൈയും പുറത്തേക്ക് വരണം നമ്മുടെ ഉള്ളിൽ നിന്ന്. ഏത് കൈകൾ? ശക്തികളാകുന്ന കൈകൾ. ആത്മാവ് തന്നെ ഇത്ര അതിസൂക്ഷ്മം, ആത്മാവിനെ പോലും കാണാൻ പറ്റണില്ല. അപ്പം നമ്മുടെ ഉള്ളിലെ ശക്തിയെ കാണിക്കാൻ എന്ത് വേണം? അപ്പം എനിക്ക് സഹനശക്തിയുണ്ട്, എൻ്റെ ഉള്ളിൽ ക്ഷമിക്കാനുള്ള ശക്തിയുണ്ട്, എൻ്റെ ഉള്ളിൽ വിവേകശക്തിയുണ്ട്. ഇതിപ്പോൾ എവിടെ കാണിക്കുക? ആത്മാവിലാണ് ഇത് കിടക്കണേ. ആത്മാവേ അതിസൂക്ഷ്മം. അപ്പം ഈ ശക്തികളെ കാണിക്കാൻ എന്ത് ചെയ്യണം? ഒരു കൈ അസിമ്പോൾ.
എന്തെങ്കിലും ഒരു സിംബോളിസം വേണം.
അപ്പം അതിനാണ് കുറച്ച് കൈകൾ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ സഹിക്കാനുള്ള കഴിവ്, ക്ഷമിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ വാളുപയോഗിച്ചത്, അതാണ് വാളായിട്ട്, പരിചയമായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ആയുധങ്ങളായിട്ട് കാണിച്ചിരിക്കുന്നത്.
ശരി ബഹൻജി, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരെ, ദ്രോഹിക്കാൻ വരുന്നവരെ കത്തിയും പരിചയവുമായിട്ടല്ല, ഗുണങ്ങളും ശക്തികളും കൊണ്ടാണ് നേരിടേണ്ടത് എന്ന് വളരെ നന്നായി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
വ്രതപുണ്യം തുളുമ്പി നിൽക്കുന്ന മണ്ഡലമാസത്തിലെ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും അയ്യപ്പ ഭക്തന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഞങ്ങൾ സംഘടിപ്പിക്കുന്നു മണ്ഡലമാസ സത്സംഗം. മണ്ഡലകാല സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 9446820448.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി thathwamasi അരുളുകയാ. thathwamasi, thathwamasi, thathwamasi.